നമസ്കാരം എല്ലാവർക്കും. Relax Centre for Personality Development and Mind മസാജിൻ്റെ ആഭിമുഖ്യത്തിലുള്ള Miind power techniques എന്ന പരിപാടി അവതരിപ്പിക്കുമ്പോൾ തികച്ചും വ്യക്തിപരമായ വ്യക്തിഗതമായ പ്രശ്നങ്ങളുടെ പരിഹാരമാണ് അവിടെ സാധ്യമാകുന്നത്. ഞാൻ Dr. T. Sunilkumar. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വ്യത്യസ്ത ഘട്ടങ്ങളിൽ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളാണ്. വളരെ ശാരീരികമായ ആരോഗ്യമുള്ള വ്യക്തി പോലും മാനസികാരോഗ്യത്തിൽ പരാജയപ്പെട്ടിരിക്കുന്ന കാഴ്ച കാണാം. കുട്ടികൾക്ക് പഠന കാലഘട്ടത്തിലുള്ള പ്രശ്നം, അവർക്ക് പരിഹരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള മാനസിക വൈഷമ്യങ്ങൾ, ചില ഫ്രണ്ട്ഷിപ്പ് ഇഷ്യൂസ്, റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, വിവാഹത്തിലേക്ക് കടക്കുന്ന കാലഘട്ടത്തിലുള്ള മാനസികമായ സംഘർഷം, വിവാഹാനന്തരമുള്ള പ്രശ്നങ്ങൾ, ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ, അത് കുടുംബത്തിലെ മറ്റ് വ്യക്തികളുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഭാര്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ, മക്കളുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെയാണ് ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങൾ. ഇതെല്ലാം കേവലം സംഘർഷപരമായ ചിന്തകളിലും അതുപോലെ വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷനിൽ അവർക്ക് സ്ട്രെസ് ഹോർമോൺസ് ഒക്കെ ഉണ്ടായി വളരെ ഡിപ്രസഡ് സ്റ്റേജിലേക്ക് പോവുകയാണ്. അപ്പൊ ഇതിനൊക്കെ പരിഹാരമായിട്ടാണ് വ്യക്തിഗതമായിട്ടുള്ള ഓൺലൈനിലുള്ള ഒരു പരിപാടി ആവിഷ്കരിച്ചിരിക്കുന്നത്, Miind power techniques. ഇതിൽ കൗൺസിലിംഗ് ഉണ്ട്, മെഡിറ്റേഷൻ റിലാക്സേഷൻ ഉണ്ട്, ഹിപ്നോട്ടിക് റിലാക്സേഷൻ ഉണ്ട്, ഇമോഷണൽ സബ്ലിമേഷൻ അഥവാ കഥാർസിസ് ഉണ്ട്. ഇവിടെയെല്ലാം നമ്മൾ അപ്ലൈ ചെയ്യുന്നത് purely scientific and psychological theories ആണ്. It is not a supernatural or magical relief. It is pure science and psychology. ഇതിൽ പലപ്പോഴും ഒരു സെന്ററിലേക്കൊക്കെ ചെന്ന് ഇത്തരം പരിപാടികൾക്ക് കൗൺസിലിങ്ങിനോ അല്ലെങ്കിൽ റിലാക്സേഷനോ ഒക്കെ പോകുമ്പോൾ പലർക്കും അത് അടുത്ത സ്ട്രെസ്സായി മാറാറുണ്ട്. അതിനാണ് ഓൺലൈനിൽ തന്നെ ഇത്തരം സംവിധാനങ്ങൾ ചെയ്യുന്നത്. അതൊരു ഗ്രൂപ്പിൻ്റെ കൂടെയുള്ള പരിശീലനമായിട്ടല്ല, വ്യക്തിഗതമായിട്ട് തന്നെയാണ്. നിങ്ങൾക്ക് അത്തരം ഇഷ്യൂസ് ഉള്ളവർ, അതല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും അതാവശ്യമാണ് എന്ന് തോന്നുമ്പോൾ nine double four six four eight five nine seven four എന്ന ഫോൺ നമ്പറിൽ വിളിക്കുക, നിങ്ങളുടെ സെഷൻസ് ബുക്ക് ചെയ്യുക. അതിനെക്കുറിച്ചുള്ള മറ്റ് വിവരങ്ങൾ നേരിട്ട് നമുക്ക് സംസാരിക്കാം. എല്ലാവർക്കും നന്ദി.